ഈ BELGIUM-ത്തെ കുറിച്ച് പറയുമ്പോൾ കുറേ കൗതുകമുള്ള കാര്യങ്ങളുണ്ട്. ബ്രസൽസിൽ തേക്കിൻകാട് മൈതാനം പോലെ ഒരു മൈതാനമുണ്ട്, നമുക്കവിടെ പോയിരിക്കാം, വളരെ ഫ്രീ ആയി സംസാരിക്കാം എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ സ്റ്റുഡൻറ്റ് മൈഗ്രേഷനെ കുറിച്ച് പറയുമ്പോൾ ഒരു കൺസൾട്ടൻറ്റും ഇതുവരെ BELGIUM-ത്തെ കുറിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതെന്തായിരിക്കും കാരണം?
അതെനിക്ക് തോന്നണേ ഒരു രാജ്യത്തിൻ്റെ ജോഗ്രഫിക്കൽ ഏരിയയും അവിടെയുള്ള യൂണിവേഴ്സിറ്റീസും കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും പല യൂറോപ്യൻ രാജ്യങ്ങളിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധിയിലേക്ക് അപ്പുറം ആളുകളെ പല യൂറോപ്പിലേക്കും പറഞ്ഞയക്കൽ പലപ്പോഴും ഒരു കൺസൾട്ടൻറ്റിന് ഡിഫിക്കൽട്ടായിരിക്കും. യൂറോപ്പിൻ്റെ നമുക്കറിയാം ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് ഫ്രീ മൂവ്മെൻ്റ് ആണ് നമുക്കറിയാം. പക്ഷേ സ്റ്റുഡൻറ്റ് വിസയിൽ ഇത് അങ്ങനെയല്ല. അതായത് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ഇരുപത്തൊമ്പത് രാജ്യങ്ങൾക്ക് ഇരുപത്തൊമ്പത് വിസ കണ്ടീഷൻസ് ആണ്. അപ്പോൾ ഒരു ഇപ്പോൾ യു കെയോ അല്ലെങ്കിൽ കാനഡയോ മറ്റേതൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഡെസ്റ്റിനേഷൻ നമ്മൾ സംസാരിച്ചാലും അവിടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൻ്റെ എണ്ണം കൂടുതലും അവർ എഡ്യൂക്കേഷനെ കമേഴ്ഷ്യലൈസ് ചെയ്തിട്ടുള്ള രാജ്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള മൊത്തത്തിലുള്ള രണ്ടോ മൂന്നോ രാജ്യങ്ങളെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് പിള്ളേരെ പറഞ്ഞയക്കാൻ പറ്റും. നേരെ മറിച്ച് യൂറോപ്പിലേക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റീസിൻ്റെ കാര്യത്തിലെടുക്കുമ്പോൾ ആയിരക്കണക്കിന് പിള്ളേരെ പറഞ്ഞയക്കണമെങ്കിൽ മിനിമം ഒരു എട്ടോ പത്തോ രാജ്യങ്ങളെ പറ്റിയിട്ടുള്ള അറിവ്, ഡീപ്പ് നോളജ് ഉണ്ടായിരിക്കണം കൺസൾട്ടൻറ്റിന്. അപ്പോൾ അതൊരു ഒരു ഹെർക്കൂലിയൻ ഒരു അപ്ഹിൽ ടാസ്ക്കാണ്, എളുപ്പമുള്ള പണിയല്ല അത്. അതുകൊണ്ട് തന്നെ അത് ആ വളഞ്ഞ വഴി കൂടെ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആവുന്ന ആ വഴിയാണ്. പക്ഷേ അത് ഒരു കൺസൾട്ടൻറ്റ് എടുക്കേണ്ട പണി കൂടുതലായതുകൊണ്ട് തന്നെ ഇതാരും പ്രൊമോട്ട് ചെയ്യില്ല. ഇതിപ്പോൾ ഞാൻ അത് പഠിക്കും, ഞാൻ യാത്ര ചെയ്യണു, ഞാനത് പേഴ്സണലി പഠിക്കുന്നതുകൊണ്ട് കുറേ വർക്കുകൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓരോ ആൾക്കാർക്കും ഒരു സാലറി കൊടുത്ത് പേ ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ ഒരു ബിസിനസ് സൈഡ് നോക്കുമ്പോൾ അതൊരിക്കലും ആർക്കും വയബിൾ ആവില്ല പലപ്പോഴും. അതുകൊണ്ടാണത് ഒരു കാലത്തും BELGIUM എന്നുള്ള ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ കുട്ടികൾക്ക് തിരിച്ചറിയാതെ പോകുന്നത്.